ഇന്നൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ എന്താ ഒരപ്പം ഉണ്ടാക്കി. പിന്നെ തലേന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂട്ടി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഇന്ന് അപ്പവും മീൻകറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയായിരുന്നു. ഇവിടുത്തെ മീനാണ്, മീൻ കഷ്ണമൊന്നുമില്ല, അതൊക്കെ തീർന്നു. അതിൻ്റെ അരപ്പാണ് ഉണ്ടായിരുന്നത്, മാങ്ങയൊക്കെ വെച്ചിട്ട്. പിന്നെ നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അങ്ങനെ പാചകമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോഴാണ് ഭയങ്കര ചൂടായ കാരണം നാരിയൽ കാപ്പാനി കുടിച്ചു. പിന്നെ കറങ്ങി തിരിഞ്ഞ് വന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. കണ്ടില്ലേ, എല്ലാം വാരി വലിച്ചിട്ടേക്കണം, അതെല്ലാം വൃത്തിയാക്കി. പിന്നെ ഒരു മാങ്ങ വാങ്ങി വന്നിരുന്നു, അത് കഴിച്ചു. എൻ്റെ അല്ലി കുഞ്ഞിവിടെ നോക്കിയിരിപ്പുണ്ട് തരുന്നില്ലേന്ന്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ സാമ്പാറും മീൻ കൂട്ടാൻ ഉണ്ടായിരുന്നു. പിന്നെ തോരനും വെച്ചു. ഇത് വേറെ മീൻ വെച്ചതാണ്. പിന്നെ വൈകുന്നേരം ഒന്നൊന്ന് കിടന്നുറങ്ങി. വൈകുന്നേരം ആയപ്പം ഞാനും എൻ്റെ പുത്രിമാരും കൂടി ഇങ്ങനെ ഇരുന്നു. ഒരാളിവിടെ താഴെ കളിക്കാൻ വിടാത്തതിനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കൊലുസിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ പറഞ്ഞതൊക്കെ കാണിച്ച്. പിന്നെ നാല് മണിയായപ്പം ചായയും പിന്നെ മിച്ചർ. ഇവിടെ കേരള സ്റ്റോറുണ്ട്. നമ്മുടെ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച മിച്ചറാണിത്. നാട്ടിൽ കിടന്നപ്പോൾ ഒരു വിലയില്ലാത്ത സാധനമായിരുന്നു, ഇപ്പോൾ അതിനൊക്കെ ഭയങ്കര വിലയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ചായയും കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ കുളിക്കണമായിരുന്നു. അങ്ങനെ തലയിലൊക്കെ നിറച്ച് താരനാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഉലുവയാണ്, ഉലുവ പ്രയോഗമൊക്കെ നടത്തി കുളിച്ചു. തേക്കുന്നത് വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണ നാട്ടിൽ നിന്നാരോ വന്നപ്പോൾ കൊണ്ടുവരുന്നതാണ്. പിന്നെ അരി ഉഴുന്നൊക്കെ ആട്ടാനുണ്ടായിരുന്നു. അങ്ങനെ അരി ഉഴുന്നൊക്കെ ആട്ടി അതൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇത് വാൾ വാൾപേപ്പറാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ആയിരം മീറ്ററോ മറ്റോ ആണ്. ഇത്രയാണ് അത്രയും ഒരു റോൾ വാങ്ങിച്ചാൽ പറ്റുക. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിംഗ് നടത്തിയപ്പം വാങ്ങിച്ചതിനകത്ത് രണ്ടെണ്ണമാണ്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തില്ല, അതാണിത്. ഇത് പിന്നെ എൻ്റെ സന്തത സഹചാരിയാണ്. ഇവിടെ ചൂടായത് കാരണം ഈ ഫാനും കൊണ്ടാണ് അടുക്കളയിലുള്ള എൻ്റെ പ്രയോഗം. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് രാത്രിയിലെ പാത്രമൊക്കെ മെഴുക്കി വെച്ച് നമ്മൾ കിടക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോഴാണ് ഒരു കള്ളിപ്പാറു അവിടെ ഇരുന്ന് കൈ ചപ്പുന്നത് കണ്ടത്. കണ്ട എത്ര ആസ്വദിച്ചാണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കൈ ചപ്പുന്നതെന്നറിയുമോ? അവളുടെ വലിയൊരു ഹാബിറ്റാണ് ഈ കൈ ചപ്പ്. അതേ ഇവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, എപ്പോഴും കൈ ചപ്പിയിട്ടിരിക്കും. എന്നാൽ എൻ്റെ മൂത്ത മോൾ അങ്ങനെ കൈ ചപ്പുന്ന ആളേ അല്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഡേ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.